ഹായ്, വിശാലിനിയുടെ പുതിയ എപ്പിസോഡ് തുടങ്ങുമ്പോൾ സുസ്മിത എന്തിനാണ് വിഷ്ണുവിനെ കല്യാണം കഴിക്കുന്നതെന്ന് സരളയോട് പറയുകയാണ്. സുസ്മിതയെ താറടിച്ചും പരിഹസിച്ചും ഒരു ചായക്കടക്കാരിയുടെ പിന്നാലെ പോയി അവൻ. അവനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിലൊരു പകയായി വളർന്നു കഴിഞ്ഞു. ഈ വിവാഹം കഴിഞ്ഞിട്ട് വേണം അവനെ എൻ്റെ അടിമയെപ്പോലെ എൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാൻ. അനുസരണയുള്ള ഒരു നായയെപ്പോലെ പിന്നാലെ നടത്തും അവനെ ഞാൻ. സുസ്മിതയെ തള്ളിപ്പറഞ്ഞതിന് ഇനിയുള്ള ഓരോ നിമിഷവും അവൻ ആയിരം വട്ടം പശ്ചാത്തപിക്കണം എന്നൊക്കെ പറയുകയാണ് സുസ്മിത. അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം, അതുമാത്രം എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് സന്തോഷിക്കുകയാണ് സരള. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്ന് സംസാരിക്കുന്ന പ്രീതിയെയും അർജുനെയുമാണ്. പ്രീതി ചോദിക്കുകയാണ്, അർജുനേട്ടൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഞാനിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് പ്രീതി. പ്രീതി ചോദിക്കുകയാണ്, എന്ന് പറഞ്ഞാൽ എൻ്റെ സിറ്റുവേഷൻ എന്താ അർജുനേട്ടൻ മനസ്സിലാക്കാത്തത്? എന്നും കുന്നും മൂടി വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഇത്? മറ്റെന്തും മറച്ചു വെക്കാം, പക്ഷേ ഇത് നടക്കില്ല അർജുനേട്ടാ. മനസ്സിലാവുന്നുണ്ട് പ്രീതി, പക്ഷേ എന്ന് അർജുൻ പറയുമ്പോൾ പ്രീതി പറയുകയാണ്, ഒരു പക്ഷേയും പറഞ്ഞാൽ പറ്റില്ല. അച്ഛനെല്ലാം അറിയാം എന്നുള്ള ഒരു ആശ്വാസം മാത്രമേ എനിക്കുള്ളൂ. ഒരു അമ്മയുടെ കരുതലോടെ അച്ഛൻ കൂടെയുണ്ട്. പിന്നെ വീട്ടിലെ ജോലിക്കാരി പൊന്നി എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് അവൾ വന്നത്. പിടിക്കപ്പെടും എന്ന് തോന്നിയ ഒരു സന്ദർഭത്തിൽ അവളാണ് എന്നെ വന്ന് രക്ഷിച്ചത്. ഇപ്പോൾ വീട്ടിലെല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലായതുകൊണ്ടാണ് അമ്മയുടെ അധിക ശ്രദ്ധ എൻ്റെ മേൽ പെടാത്തത്. അല്ലെങ്കിൽ മൊത്ത സമയവും അമ്മ എൻ്റെ കൂടെ ഉണ്ടാകേണ്ടതാണ്. ഈ മനം പുരട്ടലും ഛർദിയുമൊക്കെ എത്ര കള്ളങ്ങൾ പറഞ്ഞ് ഇനി ന്യായീകരിക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് പ്രീതി. വേദനയോടെ അർജുൻ പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, പക്ഷേ പ്രീതിയുടെ ഒരൊറ്റ ചോദ്യത്തിനുമുള്ള മറുപടി എൻ്റെ പക്കലില്ല എന്നുള്ളതാണ് സത്യം. പ്രീതിയെ വീട്ടിൽ കൊണ്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള നിലമൊരുക്കി തുടങ്ങിയതായിരുന്നു ഞാൻ. പക്ഷെ അതിനിടയ്ക്ക് പണ്ട് അമ്മയെ ഞാൻ പർദ്ദയിട്ട് കബളിപ്പിച്ച വിവരം അമ്മ അറിഞ്ഞു. അതോടെ അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യവും കൂടി. അമ്മയുടെ ശവത്തിൽ ചവിട്ടിയേ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ എന്നാണ് അമ്മ ഇപ്പോൾ പറയുന്നത്. അതിനിടയ്ക്ക് ഞാൻ എങ്ങനെ ഈ കാര്യം അമ്മയോട് പറയും? പ്രീതി പറയുകയാണ്, ശരിയാണ്, അർജുനേട്ടൻ്റെ അമ്മ ഇനിയും ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയെന്നിരിക്കും. പക്ഷേ എൻ്റെ അമ്മയുടെ കാര്യം അറിയാമല്ലോ, കൊലപാതകം ചെയ്യാൻ പോലും മടിക്കില്ല സത്യഭാമ ഒരിക്കലും, ചതി ഒരിക്കലും പൊറുക്കുകയുമില്ല. ഇനിയിപ്പോ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. ആദ്യത്തെ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടത് അബദ്ധത്തിലായിരുന്നു. ഇതിന് വേണമെങ്കിൽ എന്ന് പ്രീതി പറയുമ്പോൾ ഉറക്കെ പ്രീതി എന്ന് വിളിക്കുകയാണ് അർജുൻ. പ്രീതിയെ പിടിച്ചു കുലുക്കി ഉച്ചത്തിൽ അർജുൻ പറയുകയാണ്, നോ നെവർ, ഭ്രാന്തമായ ഒരു നിമിഷത്തിൽ പോലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല നമ്മൾ. നമുക്ക് വേണം ഈ കുഞ്ഞിനെ, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നമ്മുടെ കുഞ്ഞ് ഈ ഭൂമിയിൽ പിറവിയെടുക്കും. ഈ ലോകത്തിലെ പൂക്കളെയും ശലഭങ്ങളെയും പുഴകളെയും ഒക്കെ അവൻ കാണും. അവൻ വളരും, നമുക്കൊപ്പം അതേ പാടുള്ളൂ. ഒരിക്കൽ പറ്റിപ്പോയ കയ്യബദ്ധത്തിൽ ചുട്ടു നീറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എൻ്റെ മനസ്സ്. എൻ്റെ വയറ്റിൽ തുടിക്കുന്ന ജീവനിലൂടെ ഇനിയെങ്കിലും അതിനെനിക്കൊരു പാപപരിഹാരം ചെയ്യണം. എനിക്കതിനുള്ള ഒരവസരമാണിത്. നമ്മൾ ഈ കുഞ്ഞിനെ വളർത്തും, തീരുമാനമാണത്. സങ്കടത്തോടെ പ്രീതി ചോദിക്കുകയാണ്, അർജുനേട്ടാ, പക്ഷേ അന്നേരം അർജുൻ പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. കല്യാണ തിരക്കുകൾ കഴിയുന്നത് വരെ തൽക്കാലം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നല്ലേ നീ പറഞ്ഞത്? അതുവരെ നീ ഒന്ന് പിടിച്ചു നിൽക്ക്. അപ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. അതിനുവേണ്ടി നീ ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ദൈവം നമ്മുടെ സഹായത്തിനായുണ്ട് എന്ന് ശ്രീകോവിൽ ചൂണ്ടി പറയുകയാണ് അർജുൻ. അന്നേരം മണിയടി ശബ്ദം കേട്ട് രണ്ടുപേരും തൊഴുതു പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് റോഡിൽ വെച്ച് ഗോപാലകൃഷ്ണനെ കാണുകയാണ് ശാരദ. എന്താ ശാരദയെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ ശാരദ പറയുകയാണ്, നിങ്ങളൊരു അച്ഛനാണോ എന്നറിയാൻ വേണ്ടി അന്വേഷിച്ചു വന്നതാണ് ഞാൻ. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെയാണ് നിങ്ങൾ ആ വൃത്തികെട്ടവന്റെ വായിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. ശാരദെ, അത് പിന്നെ അന്ന് രാജേശ്വരി എന്ന് ഗോപാലകൃഷ്ണൻ പറയാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അതെ രാജേശ്വരി, അതാണ് നിങ്ങളുടെ ദൗർബല്യം. അവള് കുനിഞ്ഞു നിന്ന് കുരയ്ക്കാൻ പറഞ്ഞാൽ വാലാട്ടി കുരയ്ക്കും നിങ്ങള്. ഞാനൊക്കെ ആണോടോ ഒരാണെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. ഏ അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, സംസാരിക്കും. സത്യമായിട്ടും ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്, നിങ്ങൾക്ക് പകരം ഏതെങ്കിലും ഒരു മൃഗമായിരുന്നു എൻ്റെ മൂന്ന് മക്കളുടെയും അച്ഛനായിരുന്നെങ്കിലെന്ന്. നിങ്ങളേറ്റിയ ഈ താലി ചുമന്ന് നിങ്ങളുടെ മൂന്ന് മക്കളെയും നൊന്തു പ്രസവിച്ച സ്ത്രീയാണ് ഞാൻ. ലോകത്ത് മൃഗങ്ങൾ പോലും സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഒരാപത്ത് വരുമ്പോൾ അത് തട്ടിമാറ്റി രക്ഷിക്കും. മറിച്ച് നിങ്ങളിപ്പോൾ ചെയ്യുന്നത് സ്വന്തം മകളെ ഒരറവുകാരന്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, മതി നിന്റെ ഈ കവലപ്രസംഗം. ഞാനും രാജേശ്വരിയുമെന്ന് ബാലചന്ദ്രന്റെ വിവാഹക്കാര്യം ശാലിനിയുമായി ആലോചിച്ച് സംസാരിക്കുമ്പോൾ അന്ന് ശാലിനി സമ്മതിക്കുമ്പോഴും നീ എന്താ മിണ്ടാതിരുന്നത്? അന്നീ ധാർമ്മിക രോഷമൊന്നും കണ്ടില്ലല്ലോ. ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, കണ്ടില്ല, കാണാൻ പറ്റിയില്ല ഈ ശാരദയ്ക്ക്. അതാണ് ഇന്നീ സമൂഹത്തിലെ ഓരോ അമ്മയുടെയും നെഞ്ചിലെ നീറ്റൽ. പെണ്ണൊന്ന് വളർന്നു കഴിഞ്ഞാൽ തന്നിഷ്ടത്തിനെ നടക്കൂ. പുറകെ നടന്ന് അരുതെന്ന് പറയാനല്ലാതെ തല്ലാനും കൊല്ലാനും പറ്റില്ല. കാണിച്ചു കൂട്ടുന്ന തോന്നിയാസങ്ങളുടെ ഫലം വരുമ്പോൾ കണ്ണിൽ നിന്നും രക്തമൊഴുകി കരയുക, അത്രമാത്രം എന്നൊക്കെ പറഞ്ഞ് രോഷം കൊള്ളുകയാണ് ശാരദാമ്മ. ശാരദാമ്മയെ പരിഹസിച്ച് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, സന്തോഷം, എങ്കിൽ പിന്നെ പോയിരുന്ന് കരയേ. ഞാൻ രാജേശ്വരിയുടെ പട്ടിയായാലും പൂച്ചയായാലും നീ നോക്കാൻ വരണ്ട. ശാലിനി സമ്മതിച്ച സ്ഥിതിക്ക് ഈ കല്യാണം നടക്കും, നടത്തിയിരിക്കും ഈ ഗോപാലകൃഷ്ണൻ. ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, നടത്തിക്കോ മനുഷ്യ, നടത്തിക്കോ. ഈ നിമിഷം വരെ നിങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ച നാവുകൊണ്ട് ഞാൻ ശപിക്കുകയാണ്. നിങ്ങൾ ഈ കാണിക്കുന്നതിന് നിങ്ങൾ തന്നെ അനുഭവിക്കും. അന്നാ കിടക്കയിൽ കിടക്കുമ്പോൾ ഈ കാണുന്ന രാജേശ്വരിയൊന്നും കാണില്ല നിങ്ങളെ ചുമക്കാൻ. വഴിയിൽ വണ്ടി ഓട്ടിക്കുന്ന ആളാണ്. കാലൊന്ന് പിഴച്ചാൽ കാലൻ വരും നിങ്ങളെ കൊണ്ടുപോകാൻ. അതോർത്തോ നിങ്ങൾ എന്ന് പറഞ്ഞു പോവുകയാണ് ശാരദാമ്മ. ശാരദാമ്മയുടെ ഈ പ്രാക്കിൽ ഒന്ന് ഭയക്കുകയാണ് ഗോപാലകൃഷ്ണൻ. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലാണ്. അവിടേക്ക് തന്റെ കുറച്ച് കൂട്ടുകാരുമായി എത്തുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രനും കൂട്ടുകാരും അകത്തേക്ക് കയറുമ്പോൾ വാതുക്കൽ നിന്ന് പത്രം വായിച്ചു കൊണ്ടുവന്ന ശങ്കരേട്ടനെ തട്ടുകയാണ്. ദേഷ്യപ്പെട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, അങ്ങോട്ട് മാറി നിൽക്കടോ, എന്തായി കാണിക്കുന്നതെന്ന് ശങ്കരേട്ടൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അങ്ങനെ പലതും ഞാൻ കാണിക്കും. ഇതേ ഈ ബാലചന്ദ്രന്റെ ഹോട്ടലാണ്. മുതലാളി വരുമ്പോൾ കുറച്ച് ബഹുമാനമൊക്കെ കാണിക്കാം. നട മറഞ്ഞു നിന്നുള്ള പേപ്പർ വായനയൊന്നും വേണ്ട.
അതൊക്കെ അങ്ങ് സ്വന്തം വീട്ടിലെന്ന് പറഞ്ഞ് ശങ്കരേട്ടന്റെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങി ചുരുട്ടിക്കൂട്ടി എറിയുകയാണ് ബാലചന്ദ്രൻ. അതിനുശേഷം പോയെന്നും പറഞ്ഞ് ശങ്കരേട്ടനെ പറഞ്ഞു വിടുന്നു ബാലചന്ദ്രൻ. ഇതൊക്കെ അകത്തുനിന്നും ശ്രദ്ധിക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും ശാരികയും ഒക്കെ. എന്നിട്ട് കൂട്ടുകാരോട് പറയുകയാണ്, നിങ്ങൾ വന്നേ, ഇനി മുതൽ ഈ കുടുംബശ്രീ ഹോട്ടല് നിങ്ങളുടേതും കൂടിയാണ്. ബാലചന്ദ്രന്റെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം. കാശ് കൊടുക്കാതെ വരാം, കഴിക്കാം, പോകാം. ഫുൾ സംഭവം നിങ്ങൾക്ക് ഫ്രീ ആണ്. അകത്തേക്ക് കയറുന്ന ബാലചന്ദ്രൻ ശാരദാമ്മയെ കണ്ട് ഹലോ ശാരദാമ്മ എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ നോക്കുകയാണ്. ഹായ് ശാലിനി. അന്നേരം ചിരി വരുത്തുകയാണ് ശാലിനി. ബാലചന്ദ്രൻ ശാരദാമ്മയോട് പറയുകയാണ്, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ജസ്റ്റ് ശാലിനിക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇവൻ സിദ്ധാർത്ഥ്, ഇവൻ ഷാഫി, രണ്ടുപേരും എന്നെ പോലെ സിമ്പിളാണ്. എന്നിട്ട് ശാലിനിയെ ചൂണ്ടി കൂട്ടുകാരോട് പറയുകയാണ്, ശാലിനിയെ മനസ്സിലായല്ലോ, ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്, ശാലിനി I A S, ദേ സൂക്ഷിച്ചോളണം. അല്ല അകത്തേക്ക് വാടാ, നിങ്ങൾ എന്തിനാ അന്യന്മാരെ പോലെ പുറത്തു നിൽക്കുന്നതെന്ന് പറഞ്ഞ് കൂട്ടുകാരെ വിളിക്കുകയാണ് ബാലചന്ദ്രൻ. അതിനുശേഷം ശാലിനിയെ നോക്കി ശാലിനി വന്നേന്നും പറഞ്ഞ് വിരൽ ഞൊടിച്ച് വിളിക്കുകയാണ് ശാലിനിയെ. ബാലചന്ദ്രന്റെ ഈ പ്രകടനങ്ങളൊക്കെ കണ്ട് ദേഷ്യപ്പെട്ട് ശാരദാമ്മ ശാലിനിയെ ഒന്ന് നോക്കുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ശാലിനി. എന്നിട്ട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ഇതെന്താ അന്യരെ പോലെ മാറി നിൽക്കുന്നത്? ഇതെന്റെ ഫ്രണ്ട്സാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരെ ഒന്ന് സ്വീകരിച്ചിരുത്ത്. കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്ന് ശാലിനി പറയുകയാണ്, ഇങ്ങോട്ടിരിക്കാം. അത് കേട്ട് ചിരിച്ച് ബാലചന്ദ്രൻ പറയുകയാണ്, അതെ അതെ കയറി വരൂ, ഇവിടെയാകുമ്പോൾ നല്ല കാറ്റുണ്ട്, ഇരിക്കടാന്ന് പറയുകയാണ് കൂട്ടുകാരോട് ബാലചന്ദ്രൻ. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ അകത്തേക്ക് പോവുകയാണ് ശ്യാമയും ശാരികയും. തലയിൽ കൈവച്ച് ക്യാഷിൽ തന്നെ ഇരിക്കുകയാണ് ശാരദാമ്മ. ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്താ കഴിക്കാൻ വേണ്ടത്? ഇവിടെ ഇല്ലെങ്കിൽ എൻ്റെ അമ്മായിമ്മ പോലും ഉണ്ടാക്കി കൊണ്ടുവന്ന് തരും. കൂട്ടുകാരൻ പറയുകയാണ്, ആഹാരമൊക്കെ പിന്നെ, ഫോട്ടോയുടെ കാര്യം ചോദിക്കടാ, നമുക്കത് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാം. ബാലചന്ദ്രൻ പറയുകയാണ്, അത് ശരിയാണല്ലോ, എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കുടുംബശ്രീയിൽ നിന്നൊരു സെൽഫി എടുക്കാം. എന്താ ശാലിനി, നമുക്ക് കുറച്ച് സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. ചിരിച്ച് തലകുലുക്കി സമ്മതിക്കുകയാണ് ശാലിനി. ശാലിനിയെ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കുകയാണ് ബാലചന്ദ്രൻ. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ശാരദാമ്മ. അന്നേരം കഴിക്കാൻ വന്നവരൊക്കെ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തതിന് ശേഷം ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ബാലചന്ദ്രൻ ശാലിനിയെ പിടിച്ചു പറയുകയാണ്, ഇനിയുമുണ്ടടോ ഇരിക്കുകയെന്ന് പറഞ്ഞ് അടുത്തേക്ക് പിടിച്ചിരുത്തുകയാണ് ശാലിനിയെ. അകത്തു നിന്നുള്ള ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ ശേഷം ബാലചന്ദ്രൻ പറയുകയാണ്, ഒന്നുകൂടി വേണം, നമുക്കേ പുറത്തു നിന്ന് എടുക്കാം വാന്നേന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് ബാലചന്ദ്രൻ. കൂട്ടുകാരെല്ലാവരും കൂടി തന്റെ തോളോട് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ശാലിനി. കുറച്ചു കഴിഞ്ഞ ശേഷം ശാലിനി പറയുകയാണ്, മതി, ഇനി വേണ്ട.
അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, മതിയെങ്കിൽ മതി, നമുക്ക് വല്ലതും കഴിക്കാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് ബാലചന്ദ്രനും കൂട്ടുകാരും. കഴിക്കാൻ എന്താ എടുക്കേണ്ടതെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, പറയടാ, ആവശ്യമുള്ളതൊക്കെ പറയ്. പറഞ്ഞില്ലേ ഇത് നമ്മുടെ സ്വന്തം കടയാണ്. കഴിക്കാനുള്ളതൊക്കെ പറയുകയാണ് ബാലചന്ദ്രനും കൂട്ടുകാരും. ശാന്തയുടെയും ശാരികയുടെയും അടുത്തേക്ക് ചെന്ന് ശാലിനി പറയുകയാണ്, മൂന്നാൾക്കും പാലപ്പവും മുട്ടക്കറിയും വേണം, കൂട്ടത്തിലൊരു പഴംപൊരിയുമെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് ശാരിക ചോദിക്കുകയാണ്, അതിന് നിന്റെ കൈക്കൊരു സ്വാധീനക്കുറവും ഇല്ലല്ലോ, നീ തന്നെ അങ്ങ് എടുത്തു കൊടുത്താൽ മതി. ശരി, ഞാൻ തന്നെ എടുത്താളാം, സന്തോഷം എന്ന് പറഞ്ഞ് അവർക്കുള്ള ഭക്ഷണം വിളമ്പുകയാണ് ശാലിനി. ഇത് കണ്ട് ശ്യാമ പറയുകയാണ്, ഞാൻ സഹായിക്കാം. പക്ഷെ ശാലിനി അത് നിരസിക്കുകയാണ്. ശാലിനി പറയുകയാണ്, വേണമെന്നില്ല, ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം. എന്നിട്ടൊന്ന് ശാരികയെ നോക്കി പറയുകയാണ്, എൻ്റെ കൈക്ക് സ്വാധീനക്കുറവൊന്നും ഇല്ല ഇപ്പോൾ. അന്നേരം കുടുംബശ്രീ ഹോട്ടലിലേക്ക് വരികയാണ് ദാസൻ. ദാസൻ വണ്ടി നിർത്തി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പുറത്തേക്ക് ചെന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ നിനക്കിവിടെ കാര്യം? ദാസൻ ചോദിക്കുകയാണ്, അതെന്താ ഹോട്ടലിൽ എന്തിനാ ആൾക്കാർ വരുന്നത് ഭക്ഷണം കഴിക്കാൻ? ഞാനും അതിന് തന്നെ വന്നതാണ്. ബാലചന്ദ്രൻ പറയുകയാണ്, എന്നാൽ കേട്ടോ, നിനക്കും നിന്റെ ആശാനും ഇന്നു മുതൽ കുടുംബശ്രീ ഹോട്ടലിൽ നിന്നും ഭക്ഷണമില്ല. ബാലചന്ദ്രനെ ഈ ഹോട്ടലിങ് ഏറ്റെടുത്തു, ഇവിടെ നിനക്ക് ഭക്ഷണമില്ല, പോകാമെന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ബാലചന്ദ്ര, ഹോട്ടലിൽ വരുന്നവരോട് അപമര്യാദയായി പെരുമാറരുത്. എന്റെ ഒരു ആയുസിന്റെ അധ്വാനമാണിത്. നിനക്കെന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ അത് ഹോട്ടലിന്റെ പുറത്തു മതി. അതിനുശേഷം ശ്യാമയെ വിളിച്ച് ശാരദാമ്മ പറയുകയാണ്, ഇയാൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്ക്, എനിക്ക് പാഴ്സലായിട്ട് മതിയെന്ന് ദാസൻ പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ശരി അകത്തേക്കിരിക്കാം. അകത്തേക്ക് കയറിയ ദാസനോട് എന്താ വേണ്ടതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ദാസൻ പറയുകയാണ്, എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും മതി. അതിനുശേഷം ശാന്തയെ വിളിച്ച് ഈ ക്യാഷ് ഒന്ന് നോക്കിക്കോളണേന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് ശാരദാമ്മ. ശാലിനി ദാസനെ നോക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ് ദാസൻ. ശാലിനി മനസ്സിൽ കരുതുകയാണ്, ഓഹോ, ഇവന്റെയും ഇവന്റെ ആശാനെയും കൊണ്ടുള്ള ശല്യം ഇതുവരെ തീർന്നില്ലേ, എങ്കിൽ പിന്നെ ചെറിയൊരു പണി കൊടുത്തു കളയാം. ഇവൻ ചെന്ന് പറഞ്ഞ് ആശാന്റെ മനസ്സൊന്ന് ചുട്ടു നീറട്ടെ. ദാസൻ കേൾക്കാൻ വേണ്ടി ശാലിനി ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെന്ന് ബാലേട്ടാന്ന് നീട്ടി വിളിക്കുകയാണ്. ഇത് കേട്ടൊന്ന് പരിഭ്രമിച്ച് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്നെ തന്നെയാണോ വിളിച്ചത്? ബാലേട്ടനെ തന്നെയെന്ന് പറഞ്ഞ് ബാലചന്ദ്രന്റെ തോളിൽ കൈവയ്ക്കുകയാണ് ശാലിനി. അതിശയത്തോടുകൂടി എന്താ ശാലിനി എന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. ഫോട്ടോ എടുത്ത് മതിയായില്ല എന്നല്ലേ പറഞ്ഞത്, നമുക്ക് ഒന്ന് രണ്ട് സെൽഫി കൂടി എടുത്താലോ ഈ ബാക്ക്ഗ്രൗണ്ടിലെന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി ബാലചന്ദ്രൻ കൂട്ടുകാരോട് പറയുകയാണ്, അതിനെന്താ നമുക്ക് എടുക്കാമല്ലോ. അന്നേരം ശാലിനി പറയുകയാണ്, ഏയ് അവരൊന്നും വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം, എക്സ്ക്ലൂസീവ് കപ്പിൾ ഫോട്ടോ. അതിനുശേഷം ബാലചന്ദ്രനുമായി ഫോട്ടോ എടുക്കുകയാണ് ശാലിനി. ദാസൻ കൈ കാണാൻ വേണ്ടി ബാലചന്ദ്രനെ തോളിലൊക്കെ പിടിച്ചു നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ശാലിനി. ശാലിനി എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുകയാണ് ദാസൻ. അന്നേരം ഇതൊന്നും മനസ്സിലാകാതെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ് ബാലചന്ദ്രൻ. വീണ്ടും ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, മതിയോ? വേണ്ട വേണ്ട, നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടി എടുക്കാമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പല പല പോസുകളിൽ നിന്ന് ഫോട്ടോ എടുപ്പിക്കുകയാണ് ബാലചന്ദ്രനെ കൊണ്ട് ശാലിനി. അതേസമയം ദാസനുള്ള പാഴ്സൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ശ്യാമ. ദാസൻ പോയ ശേഷം മതി മതി എന്നും പറഞ്ഞ് ബാലചന്ദ്രന്റെ അടുത്ത് നിന്നും മാറുകയാണ് ശാലിനി. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.